നമസ്കാരം. ഒരു മനുഷ്യന്റെ രണ്ട് കാലും വെട്ടിയെരിഞ്ഞ കേസിലെ പ്രതികൾക്ക് ജയിലിൽ പോകുമ്പോൾ യാത്രയയപ്പ് കൊടുക്കുന്ന നാടിന്റെ അവസ്ഥ എന്തായിരിക്കണം? അത് ഉത്തരേന്ത്യയിലൊന്നുമല്ല, നമ്മുടെ പ്രബുദ്ധ കേരളത്തിലാണ്. RSS നേതാവും ഇപ്പോൾ രാജ്യസഭാംഗവുമായ സി സദാനന്ദൻ മാസ്റ്ററെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ 8 പ്രതികൾക്കാണ് kkshailaja MLA അടക്കമുള്ളവരെത്തി വികാരനിർഭരമായ യാത്രയയപ്പ് നൽകിയത്. സി സദാനന്ദനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 30 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയത്. സുപ്രീം കോടതി അപ്പീൽ തള്ളിയതോടെയാണ് പ്രതികൾക്ക് ജയിൽവാസം ഉറപ്പായത്. ജയിലിലേക്ക് പോകുന്ന പ്രതികൾക്ക് പഴശ്ശി സൗത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസിലായിരുന്നു യാത്രയയപ്പ്. ഇവിടേക്കാണ് kkshailaja MLA അടക്കം എത്തിയത്. കീഴടങ്ങാനായി പോകുന്ന പ്രതികൾക്കായി CPM പ്രവർത്തകർക്കായി മുദ്രാവാക്യം മുഴക്കുന്ന ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിലുണ്ട്. 2007 ഫെബ്രുവരിയിലാണ് തലശ്ശേരി പ്രിൻസിപ്പൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതി കേസിൽ ശിക്ഷ വിധിച്ചത്. അത് 2013 ജൂൺ 10-ന് തലശ്ശേരി സെഷൻസ് കോടതി ശരിവച്ചു. തുടർന്ന് ഹൈക്കോടതിയും. കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ 7 വർഷം തടവ് ശിക്ഷ കുറഞ്ഞു പോയെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. രണ്ട് കാലുകളും ഛേദിക്കപ്പെട്ട സദാനന്ദൻ മാസ്റ്റർക്ക് നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ചു നൽകേണ്ടത് ഉചിതമാണെന്നും പറഞ്ഞ കോടതി തുക 30,000 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ടാഡ നിയമപ്രകാരമുള്ള കേരളത്തിലെ ആദ്യ കേസുകളിലൊന്നാണ് ഇത്. അതിക്രൂരവും നിഷ്ഠൂരവുമായ കുറ്റകൃത്യം. അതിലെ പ്രതികളെപ്പോലും CPM പരസ്യമായി സംരക്ഷിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ ചേതോവികാരമെന്ന് ഓർക്കുമ്പോഴാണ് 90കളിലെ കണ്ണൂർ ജില്ലയിലെ കൊലപാതക രാഷ്ട്രീയം മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത രുധിരകാലമായിരുന്നു അത്. സമാനതകളില്ലാത്ത രാഷ്ട്രീയ പകയുടെ ഇരയാണ് SadanandanMaster. Kannur Mattannur Perincheri സ്വദേശിയായ ഇദ്ദേഹം നിലവിൽ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. RSSലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ രാജ്യസഭാംഗവുമാക്കി. തികഞ്ഞ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് SadanandanMaster വരുന്നത്. ഒരു അഭിമുഖത്തിൽ തൻ്റെ കഥ ഇങ്ങനെയാണ് SadanandanMaster പറയുന്നത്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനടുത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഞാൻ വളർന്നത്. എൻ്റെ അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിരുന്നു. എൻ്റെ ജ്യേഷ്ഠൻ പാർട്ടിയുടെ യുവജന വിഭാഗത്തിൽ സജീവാംഗമായിരുന്നു. സ്വാഭാവികമായും ഞാനും ഒരു ഇടതുപക്ഷ അനുഭാവിയായാണ് വളർന്നത്. എല്ലാത്തിനും ഉപരി കണ്ണൂർ കേരളത്തിൻ്റെ കമ്മ്യൂണിസത്തിൻ്റെ പ്രത്യയശാസ്ത്ര മേഖലയാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ചിന്ത കണ്ണൂരിലെ പിണറായി ഗ്രാമത്തിലാണ് മുളപൊട്ടിയത്.
കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayivijayan അവിടെ നിന്നാണ്. മറ്റൊരു പ്രത്യയശാസ്ത്രവും കണ്ണൂരിൽ വേരൂന്നരുത് എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയമാണ്. മറ്റെന്തെങ്കിലും പ്രത്യയശാസ്ത്രത്തിലേക്ക് ആരെങ്കിലും ചായുന്നതായി തോന്നിയാൽ അവരെ അവർ ലക്ഷ്യം വയ്ക്കും. ആദ്യം സാമൂഹികവും രാഷ്ട്രീയവുമായ ബഹിഷ്കരണത്തിലൂടെയും പിന്നീട് ഉപജീവനമാർഗം അട്ടിമറിക്കുന്നതിലൂടെയും ഒടുവിൽ ക്രൂരമായ ആക്രമണത്തിലൂടെയും ഈ പരിപാടി നടക്കും. എന്നിട്ടും സംഘം കണ്ണൂരിൽ വേരുറച്ചു. കമ്മ്യൂണിസത്തിന്റെ കൊള്ളരുതായ്മകളിലും പൊള്ളയായ വാഗ്ദാനങ്ങളിലും നിരാശരായ എന്നെ പോലുള്ള യുവാക്കൾ സംഘത്തിലേക്ക് തിരിയാൻ തുടങ്ങി. എല്ലാ ഗ്രാമങ്ങളിലും RSS സ്ഥാപിക്കാൻ ശ്രമിച്ച ആദ്യ തലമുറയിലെ സ്വയം സേവകരുടെ അക്ഷീണ പരിശ്രമം ഞങ്ങൾ നേരിട്ട് കണ്ടിരുന്നുവെന്നും SadanandanMaster പറയുന്നു. താൻ ആക്രമിക്കപ്പെട്ട ദിവസം SadanandanMaster ഇങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്. ആ വൈകുന്നേരം രാത്രി ഏകദേശം 8 മണിയോടെ ഞാൻ ബസ്സിൽ എൻ്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി. വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ അവർ എന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവരിൽ ചിലർ എൻ്റെ സ്വന്തം അയൽക്കാരായിരുന്നു. എനിക്കവരെ നന്നായി അറിയാമായിരുന്നു. വ്യക്തിപരമായ ശത്രുത ഉണ്ടായിരുന്നില്ല. അന്ധമായ പ്രത്യയശാസ്ത്രപരമായ വിദ്വേഷം മാത്രം. അവർ എന്നെ വളഞ്ഞു. കാണുന്നവരെ ഭയപ്പെടുത്താൻ ചിലർ നാടൻ ബോംബുകൾ എറിഞ്ഞു. തെരുവ് ശൂന്യമായി. പിന്നെ അവർ എന്നെ ആക്രമിച്ചു. തുരുമ്പിച്ച ഒരു വലിയ ഈർച്ചവാൾ ഉപയോഗിച്ച് അവർ എൻ്റെ രണ്ട് കാലുകളും വെട്ടി. ഇന്നും എനിക്ക് ആ അസഹനീയ വേദന മറക്കാൻ കഴിയില്ല. എൻ്റെ അറ്റുപോയ കാലുകൾ അവർ ചെളിയിലേക്ക് എറിഞ്ഞു. രക്തം വാർന്നു പോകുന്ന കാൽമുട്ടുകളിൽ ചാണകം പുരട്ടി സെപ്റ്റിക്കാകുമെന്ന് ഉറപ്പാക്കാൻ. അങ്ങനെ ഡോക്ടർമാർക്ക് എൻ്റെ കാലുകൾ വീണ്ടും ഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ജോലി കഴിഞ്ഞു. അവർ എന്നെ അവിടെ ഉപേക്ഷിച്ചു. സ്വന്തം രക്തത്തിൽ കുളിച്ചു കിടന്നു. ഞാൻ ഉപേക്ഷിക്കപ്പെട്ട ഒരു മൃഗത്തെ പോലെ കിടന്നു, ഒറ്റയ്ക്ക്. രക്തം വാർന്നു, ദുർബലമായി. എനിക്ക് നിലവിളിക്കാൻ പോലും കഴിഞ്ഞില്ല. അരമണിക്കൂർ കഴിഞ്ഞാണ് സഹായം എത്തിയത്. പോലീസ് എത്തിയപ്പോഴേക്കും എനിക്ക് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. അവരും ചില സ്വയം സേവകരും ചേർന്ന് എന്നെ നഗരത്തിലെ ഒരാശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആരോ എൻ്റെ അറ്റുപോയ കാലുകളെടുത്തു. വീണ്ടും ഘടിപ്പിക്കുമെന്ന പ്രതീക്ഷയോടെയല്ല, മറിച്ച് താൻ നേരിട്ട ക്രൂരത ഡോക്ടർമാർക്ക് കാണിച്ചു കൊടുക്കാനായിരുന്നു അത്. പിറ്റേന്ന് ബോധം വീണ്ടെടുത്തപ്പോൾ എൻ്റെ കാൽമുട്ടുകൾ ബാൻഡേജ് ചെയ്തിരിക്കുന്നതായി കണ്ടു. അതിന് താഴെ ഒന്നുമില്ലായിരുന്നുവെന്നും SadanandanMaster ഓർത്തു പറയുന്നു. അതോടെ എല്ലാം തീർന്നു എന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷെ വീണ്ടും ജീവിതം തളർത്തു. 1999 മുതൽ തൃശൂർ ജില്ലയിലെ പേരാമംഗലം ശ്രീ ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു SadanandanMaster. ഇതേ സ്കൂളിൽ നിന്നാണ് വിരമിച്ചതും. ഇതുവരെ കേട്ടത് സംഘപരിവാർ പറയുന്ന ഭാഷ്യമാണ്. എന്നാൽ ഇതിന് ഒരു മറുവശമുണ്ട്. സി സദാനന്ദൻ സമാധാനത്തിന്റെ ശുഭ്രവസ്ത്രമണിഞ്ഞ മാലാഖയാണോ എന്നാണ് CPM ചോദിക്കുന്നത്.
തൊട്ടു മുൻപ് തന്റെ ബന്ധു കൂടിയായ CPM-കാരനായ ഒരാളെ ക്രൂരമായി ആക്രമിച്ചതിനുള്ള പ്രതികാരമായിരുന്നു CPM നടത്തിയ കാൽവെട്ടലെന്നും പറയുന്നു. ഇനി സദാനന്ദന്റെ കാൽവെട്ടിയതിന് RSS പ്രതികാരം നിറവേറ്റിയതാകട്ടെ KVSudheesh എന്ന SFI പ്രവർത്തകനെ വീട്ടിൽ കയറി അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച 37 വെട്ടുകൾ വെട്ടിക്കൊലപ്പെടുത്തിയാണ്. സദാനന്ദൻ മാസ്റ്ററുടെ കാൽവെട്ട് കഴിഞ്ഞ് 24 മണിക്കൂറിനുള്ളിൽ അതിലും പൈശാചികമായി സംഘപരിവാർ കണക്ക് തീർത്തു. 1994 ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിലാണ് സുധീഷ കൊല്ലപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിലുള്ള വീട്ടിൽ രാത്രി RSSകാർ അതിക്രമിച്ചു കയറി വെട്ടിക്കൊല്ലുകയായിരുന്നു. മഴ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ശരീരത്തിൽ ആഴത്തിലുള്ള 37 വെട്ടുകൾ ഉണ്ടായിരുന്നു. വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയായിരുന്നു ആക്രമണം. മോട്ടോർ മെക്കാനിക്കായ അച്ഛൻ നാണുവേട്ടന്റെയും അമ്മ നളിനിയുടെയും മുന്നിലിട്ടാണ് മകനെ തുണ്ടമാക്കിയത്. നിങ്ങൾ എന്നെ കൊന്നുകൊള്ളൂ, എൻ്റെ മോനെ ഒന്നും ചെയ്യരുതേ എന്ന് സുധീഷിന്റെ അച്ഛൻ നാണുവേട്ടൻ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ആക്രമികൾ അദ്ദേഹത്തെ ചവിട്ടി വീഴ്ത്തി. അമ്മയും സഹോദരിയും തടയുവാനുള്ള ശ്രമങ്ങൾക്കിടയിലൂടെ തുടരെ തുടരെ ശരീരം വെട്ടി തുണ്ടമാക്കി. ഏക മകന്റെ ശരീരം തുണ്ട് തുണ്ടായി മാറുമ്പോൾ അവർക്കത് കണ്ടു നിൽക്കേണ്ടി വന്നു. മകന്റെ ചുടുചോര വീണ തറയിൽ ബോധരഹിതരായി അവർ വീണു. വെട്ടുകൊണ്ട ശേഷം സുധീഷ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ ഇടയില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത്ര മാരകമായിരുന്നു മുറിവുകൾ. ഫലത്തിൽ ശരീരം 37 കഷണമായി പോയിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും ഇൻക്വസ്റ്റ് നടത്തിയ കൂത്തുപറമ്പ് SI Subrahmanyam പോലും ആദ്യഘട്ടത്തിൽ പതറിപ്പോയി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഡോക്ടർ ഒന്നും മിണ്ടാനാകാതെ ഏതാനും നിമിഷം നിശ്ചലനായി നിന്നുവെന്ന അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നു. നാട്ടുകാരുടെയും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു ശാന്തനും സൗമ്യനുമായ സുധീഷ. RSS BJP നേതാക്കൾക്ക് വ്യക്തിപരമായി സുധീഷിനോട് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ രാഷ്ട്രീയ കുടിപ്പക ആ യുവാവിനെ വിനയായി മാറുകയായിരുന്നു. കടല് പോലെ ഇരമ്പിയെത്തിയ ജനങ്ങളുടെ അന്ത്യാഭിവാദ്യങ്ങൾക്കിടയിലാണ് സുധീഷിന്റെ മൃതദേഹം സംസ്കരിച്ചത്. പിന്നീട് ദിവസങ്ങളോളം കണ്ണൂർ സംഘർഷഭരിതമായി തുടർന്നു. ഗോത്രപ്പകകൾ പോലുള്ള ചോരക്കളികളാണ് അക്കാലത്തുണ്ടായിരുന്നത്. എവിടെയെങ്കിലും ഒരു RSSകാരനെ കൊന്നാൽ അതിന് മറുപടിയായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ സംഭവവുമായി ഒരു ബന്ധവുമില്ലാത്ത CPM-കാരനെ കൊന്നു തള്ളുന്ന കാലം. ഇത് തിരിച്ചും ആവർത്തിക്കും. ഫുട്ബോൾ മാച്ചിൽ ഗോളുകൾ വീഴുന്നത് പോലെ ഇരുഭാഗത്തും ജീവൻ പൊലിഞ്ഞ കാലം. കണ്ണൂർ സംഘർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ പേരുടെ ജീവൻ നഷ്ടമായത് CPM-ന് തന്നെയാണ്. അതിന് കാരണം സംഘർഷങ്ങളുടെ ഒരു തല അവർ ആണ് എന്നതാണ്. മുൻകാലത്ത് ഇതൊക്കെ ചെയ്തിരുന്ന കോൺഗ്രസിന് 90കളിൽ കായികമായി ഈ രണ്ട് കൂട്ടരെക്കാളും കുറച്ച് ക്ഷീണം സംഭവിച്ചിരുന്നു. മുസ്ലിം ലീഗ് അവരുടെ കോട്ടകളിൽ ഉറച്ചു നിന്നു. CPM-ഉമായി നേരിട്ട് ഏറ്റുമുട്ടിയിരുന്ന കോൺഗ്രസുകാർക്ക് 1987 ചീമേനി സംഭവത്തോടെ കനത്ത തിരിച്ചടി നേരിട്ടതിനാൽ അവർ പിന്നെ നേരിട്ട് രംഗത്തെത്തിയതുമില്ല. കെ സുധാകരൻ മാത്രം അതിൽ അടിയും തിരിച്ചടിയും കേസുമായി വേറിട്ട് നിന്നു. KV സുധീഷിന്റെ മരണത്തിന് ശേഷവും അതിക്രൂരമായ കൊലകൾ ആവർത്തിച്ചു. വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് വെട്ടിക്കൊല്ലപ്പെട്ട യുവമോർച്ച നേതാവ് KT Jayakrishnan മാസ്റ്ററും നിരവധി വെട്ടുകളേറ്റ കൈ നഷ്ടപ്പെട്ട P ജയരാജനും ട്രെയിനിൽ വെടിയേറ്റ EP ജയരാജനുമെല്ലാം കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഇരകളായി. എത്രയോ ചെറുപ്പക്കാർക്കാണ് ഈ കൊലവെറിയിൽ എണ്ണം തികയ്ക്കാൻ വേണ്ടി മാത്രം ജീവൻ പോയത്. ഇതിലൊന്നും ഒരു ബന്ധവുമില്ലാത്ത രാഷ്ട്രീയം എന്താണെന്ന് പോലും അറിയാത്ത പ്രായത്തിൽ ബോംബേറിൽ കാല് നഷ്ടപ്പെട്ട 6 വയസ്സുകാരി അസ്ന, തമിഴ്നാട്ടിൽ നിന്നും വന്ന നാടോടി ബാലനായിരുന്ന അമാവാസി എന്നിവരും അക്രമ രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷികളാണ്. അന്ന് CPM-നും RSS-നും ഒരുപോലെ കൊല്ലാനായി പ്രത്യേക പരിശീലനം കിട്ടിയ കില്ലർ സ്ക്വാഡുകൾ ഉണ്ടായിരുന്നു. അഥവാ രക്ഷപ്പെട്ടാൽ സെപ്റ്റിക്കായി മരിക്കാനായി മുറിവിൽ മണ്ണ് വാരിയിടുക, ചാണകം തേക്കുക തുടങ്ങിയ ഹീന പ്രവർത്തികളും നടന്നിരുന്നു. തുരുമ്പിച്ച വാളുകൊണ്ടുള്ള വെട്ടേറ്റ് പോയിസണായ പലർക്കും കാലുപോയി. അതുപോലെ തന്നെയായിരുന്നു ബോംബ് നിർമ്മാണവും. CPM-ന്റെയും RSS-നെയും എന്തിന് മുസ്ലിം ലീഗിന്റെയും ശക്തി കേന്ദ്രങ്ങളിൽ ബോംബ് കൃഷി ഒരു കുടിൽ വ്യവസായം പോലെയായി. നിരവധി ചെറുപ്പക്കാർക്കാണ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി കൈപ്പടം നഷ്ടമായത്. മൊത്തം കത്തിപ്പോവാതിരിക്കാനായി ഉപേക്ഷിക്കപ്പെട്ട വീടിന്റെ ചുമര് തുളച്ചോ മരത്തിന് തുളയിട്ടോ രണ്ട് കൈപ്പടം മാത്രം അകത്തേക്കിട്ടാണ് നാടൻ ബോംബ് അസംബിൾ ചെയ്തിരുന്നത്. അഥവാ പിഴച്ചാൽ ശരീരം മൊത്തം കത്തില്ല, കൈപ്പടം മാത്രം പോകും. ബോംബ് നിർമ്മാണത്തിനായി CPM-ൽ വിദഗ്ധന്മാരുണ്ടായിരുന്നു. അവർ വന്ന് ക്ലാസ് എടുത്താണ് നൂൽ bomb, petrol bomb, lunch box bomb തുടങ്ങിയ വിവിധ സാധനങ്ങൾ ഉണ്ടാക്കിയത്. കുപ്പിച്ചിലിന്റെയും ഗന്ധകത്തിന്റെയും കൂട്ട് അല്പം തെറ്റിയാൽ പണിപാളും. ഇങ്ങനെ ഉണ്ടാക്കി വച്ച ആയിരക്കണക്കിന് ബോംബുകൾ പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. എവിടെയും നാടൻ ബോംബ് എറിഞ്ഞ ഭീതി പരത്തിയാണ് കൊലകൾ നടത്തുക. ഇനി ഡമ്മി പ്രതികളെ ഹാജരാക്കാനും കേസ് നടത്താനുമൊക്കെ പാർട്ടികളുടെ സഹായവും ലഭിക്കും. ഗുണ്ടകളുടെ ഏകോപനം നടത്തുന്നത് ചില പ്രത്യേക നേതാക്കന്മാരാണ്. TP കേസിൽ ഉപേക്ഷിക്കപ്പെട്ട പാനൂരിലെ CPM നേതാവ് കുഞ്ഞനന്ദൻ അത്തരത്തിലൊരാളാണ്. കുഞ്ഞനന്ദനെ തനിക്ക് പേടിയാണ് എന്നാണ് kodisuni പോലും മൊഴി നൽകിയിരിക്കുന്നത്. ഒരിക്കൽ പാനൂർ അങ്ങാടിയിൽ വെച്ച് കുഞ്ഞനന്ദൻ കൊടിസുനിയെ തല്ലിയ കഥയുമുണ്ട്. kodisuni തിരിച്ചു ചല്ലിയാൽ കുഞ്ഞനന്ദൻ ചത്തുപോകും. പക്ഷെ പാർട്ടിയെ പേടിച്ച സുനിയുടെ കൈ പൊങ്ങില്ല. ഇപ്പോൾ കാലം ഒരുപാട് മാറി. kannur അക്രമ രാഷ്ട്രീയത്തിൽ നിന്ന് വിമുക്തമായി. പക്ഷെ എന്നിട്ടും kkshailaja അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത സദാനന്ദൻ മാസ്റ്ററുടെ കാലുവെട്ടിയ പ്രതികൾക്ക് യാത്രയയപ്പ് നൽകുമ്പോൾ അത് സമൂഹത്തിലേക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്?